ഹലോ, നൈറ്റ് പോയിട്ട് വന്നിട്ടുള്ള ഒരു വീഡിയോ ഇട്ടീനി. ആ വീഡിയോ ഇട്ടിട്ട് ഇതാ പുറത്തിരിക്കല. പുറത്തിരുന്ന് വിഷുവിന്റെ പടക്കം പൊട്ടുന്ന ഒച്ചയെല്ലാം കേൾക്കുന്നുണ്ടായിരുന്നു. വാതില് തുറന്നിരുന്നില്ല. കൊറേ നേരമായി വാതില് പൊട്ടുന്നു. കോളിംഗ് ബെല്ലടിച്ചാൽ ശരിയാവില്ല, ഉപ്പ എണീക്കും. ഉപ്പ എണീച്ച് കഴിഞ്ഞാൽ ഭയങ്കര ചടപടാന്ന് പറഞ്ഞിട്ട് ഈടെയായിരിക്കും വിഷു പൊട്ടലുണ്ടായിരുന്നു. എന്നിട്ട് കൊറേ നേരം ഇങ്ങനത്തെ അനുഭവം ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യ്. കമന്റ് ചെയ്യണേ, നോക്കട്ടെ, ഒന്നും കൂടി മുട്ടി നോക്കട്ടെ. പൈപ്പ് ഇട്ട് വെച്ച് എന്നിട്ടാണ് ജനലിന് മുട്ടിയൊക്കെ ജനലിനെ. വരുന്നുണ്ട് വരുന്നുണ്ട്. ഞാൻ വന്നു. ഇത്ര നേരം കൊറേ നേരം ചെയ്തിട്ട് ഉമ്മ മുഖം ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട് പോയിട്ടാ. നീ വീഡിയോ എടുക്കുന്നതിന് ഉമ്മ അങ്ങനെ തപ്പി. അള്ളാനെ കൊല്ലി, എനിക്ക് വയ്യ. അപ്പൊ ഞാൻ ഉള്ളിൽ കയറട്ടെ ഗൈസ്.